സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ ഒരിക്കൽ ഒരു വിരുന്നുകാരൻ വരികയാണ്, ഒരു അതിഥി എത്തി. അള്ളാഹുവിന്റെ റസൂലിന്റെ ഭവനത്തിന്റെ അവസ്ഥ ചരിത്രത്തിൽ നമ്മൾ അറിഞ്ഞവരാണ് പലപ്പോഴും. ഓരോ മാസങ്ങൾ പിന്നിടുന്ന രണ്ടും മൂന്നുമൊക്കെ ഹിലാലുകൾ ഞങ്ങൾ കാണാറുണ്ട്, മാസപ്പിറവികൾ കാണാറുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ കാരക്കയും വെള്ളവുമല്ലാതെ അടുപ്പിൽ നിന്ന് പുകയുയർന്ന നാളുകൾ ഉണ്ടായിട്ടില്ല. അത്രയും ദിവസങ്ങളില്ലെന്ന് ആദിയായ നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞതായി നമുക്ക് ഹദീസുകളിൽ, ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അങ്ങനെ ഇരിക്കവേ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കലേക്ക് ഒരു ഗസ്റ്റ്, ഒരു അതിഥി വരികയാണ്. അള്ളാഹുവിന്റെ റസൂല് അവർക്ക് എടുത്തു കൊടുക്കാൻ വല്ലതും വീട്ടിലുണ്ടോ എന്ന് നോക്കുകയാണ്. ഒന്നുമില്ല. ഭാര്യമാരുടെ അടുക്കലേക്ക് ആളെ അയച്ചു, വല്ലതും ഉണ്ടെങ്കിൽ കൊണ്ടുവരാൻ വേണ്ടി, വല്ല ഭക്ഷണവും ഉണ്ടെങ്കിൽ ഈ അതിഥിക്ക് കൊടുക്കാൻ വേണ്ടി. അവിടെയും വിട്ട് അന്വേഷിച്ചു നോക്കി. ഫലം യജിദ് ഇൻദ വാഹിദത്തിൻ മിൻഹുന്ന, ആരുടെ കയ്യിലും ഒന്നുമില്ല. ഒരതിഥിക്ക് കൊടുക്കാവുന്ന വിധത്തിലുള്ള ഒരു ഭക്ഷണം അല്പം പോലും ആരുടെ കയ്യിലുമില്ല, തന്റെ വീട്ടിൽ എവിടെയുമില്ല. ആ അവസരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ്, അല്ലാഹുമ്മ ഇന്നി അസ്അലുക മിൻ ഫദ്ലിക വറഹ്മതിക ഫഇന്നഹു ലാ യംലികുഹാ ഇല്ലാ അൻത എന്ന് മനമുരുകി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചപ്പോഴേക്ക് നോക്കൂ നിങ്ങൾ, അപ്പോഴതാ അത്ഭുതകരമെന്ന് പറയട്ടെ, ആ പ്രാർത്ഥന തീർന്ന് അല്പമാകുമ്പോഴേക്ക് ഹദീസിൽ കാണാം, ഫഉഹ്ദിയത് ലഹു ശാത്തുൻ മസ്ലിയത്തുൻ, നല്ല ചുട്ട് വേവിച്ച് പാകപ്പെടുത്തിയ ഒരാട്ടിന്റെ മാംസം ഒരാട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഹദിയയായി കൊണ്ടുവരപ്പെടുകയാണ്. എവിടെ നിന്നോ ഒരു സഹാബി ഒരു ഹദിയ കൊണ്ടുവന്ന് കൊടുക്കുകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്.